ഇത്തരത്തിലുള്ള ആപത്തുകൾ ഇവിടെ ഉണ്ടാകുമ്പോ മിണ്ടാതിരുന്നാൽ അള്ളാഹുവിന്റെ ലഅനത്തിറങ്ങുമെന്ന് ഭയപ്പെടണം. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. ആളെ നോക്കിയിട്ടല്ല ദീന് പറയേണ്ടത്. പിന്നെ എന്നെ സംബന്ധിച്ച് പറയാ, ഞാൻ തൃശൂർ ജില്ലയിൽ ചാവക്കാട് താലൂക്കിൽ വടക്കേക്കാട് പഞ്ചായത്തിൽ പറയങ്ങാട് മഹലിൽ പറയങ്ങാട് പി മുഹമ്മദ് അലി മുസ്ലിയാരുടെ മകനാ. പേര് പറഞ്ഞ് പറയാൻ ധൈര്യമുള്ള ഒരുത്തനുണ്ടെങ്കിൽ പറയട്ടെ, അപ്പൊ നമുക്ക് നോക്കാം. കുന്നംകുളം ഞാനുമായിട്ട് വഴിയിൽ വഴിയുടെ ബന്ധമുള്ളൂ. തോന്നിയാസം പറയേ. ഒന്നുകൂടെ കേട്ടോ, തൃശൂർ ജില്ലയിൽ ചാവക്കാട് താലൂക്കിൽ വടക്കേക്കാട് പഞ്ചായത്തിൽ പറയങ്ങാട് എന്ന് പറയുന്ന മഹലിൽ പറയങ്ങാട്ടിൽ മുഹമ്മദ് അലി മുസ്ലിയാർ എന്ന് പറയുന്ന ആളുടെ മകനാണ് ഞാൻ. എന്റെ പേരെടുത്ത് ഒരാരോപണം പറയാൻ ധൈര്യമുള്ള ഒരു കുട്ടി ഈ മണ്ണിൽ പിറന്നിട്ടുണ്ടെങ്കിൽ നമുക്കൊന്ന് കാണാം. ഇത് ദീന് പറയുകയാണ്. നിങ്ങൾ അങ്ങനെ ആക്ഷേപിച്ചത് കൊണ്ട് ദീൻ പറയുന്നത് നിർത്തുമെന്നാരും വിചാരിക്കണ്ട. ആയിരം കുതിര ശക്തിയോടെ ഞാൻ മറുപടി പറയും. ദീനിന്റെ കാര്യത്തിൽ എന്നെ സംബന്ധിച്ച് പറയുന്നതിനടുത്ത് എനിക്കൊരു പ്രശ്നമില്ല. അള്ളാൻ റസൂൽ പഠിപ്പിച്ചത് അതാ. റസൂലിനെ ആര് പറഞ്ഞാലും റസൂൽ ദേഷ്യപ്പെടാറില്ല. പക്ഷേ ദീൻ ഇവിടെ ചോദ്യം ചെയ്യപ്പെട്ടാൽ, ദീനിന്റെ അടിസ്ഥാന തത്വങ്ങളെ ചോദ്യം ചെയ്യപ്പെട്ടാൽ റസൂലുള്ളാഹിക്ക് ദേഷ്യം വരും, കോപം വരും. അതേ ഇവിടെ സംഭവിക്കുള്ളൂ. അള്ളാഹു അന്തസ്സോടെ അഭിമാനത്തോടുകൂടെ ദീൻ പറയാനുള്ള എല്ലാ തൗഫീഖും നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എന്റെ പ്രിയമുള്ള സഹോദരന്മാരെ, ബഹുമാനപ്പെട്ട മഹാന്മാരായ പണ്ഡിതന്മാർ ഇത്തിഫാഖായ കാര്യമാണ്. ബഹുമാനപ്പെട്ട സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു തആല അൻഹു കാന അഅലമഹും, ഈ ഉമ്മത്തിലെ ഏറ്റവും വലിയ മഹാപണ്ഡിതനാണ്. കാന അഫ്ളലഹും, ഏറ്റവും ഷറഫുള്ള ആളാണ്. കാന അഅലാഹും ഈമാനൻ, ഈമാനിനാൽ ഏറ്റവും ഉയർന്ന ആളാണ് എന്നിങ്ങനെ തുടങ്ങി മഹാന്മാരായ പണ്ഡിതന്മാർ വളരെ കൃത്യമായി വിശദീകരിക്കുകയും ബഹുമാനപ്പെട്ട സഹാബത്ത് ആ അർത്ഥത്തിൽ തന്നെ അബൂ സഈദ് അൽ ഖുദരി തങ്ങൾ തന്നെ പറയുന്നുണ്ട്, ഫകാന അഅലമനാ ബിറസൂലില്ലാഹ്, ഞങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹിന്റെ റസൂലുമായി ബന്ധപ്പെട്ട ഏറ്റവും വലിയ അറിവ് ഉള്ള ആള് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു തആല അൻഹു ആയിരുന്നു എന്ന്. ആ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ആണ്, ഇത്രമേൽ സ്ഥാനമുള്ള സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ആണ് പറയുന്നത്, ലാ യംബഗി ലിബ്നി അബീ ഖുഹാഫ അൻ യഖിഫ ബൈന യദൈ റസൂലില്ലാഹ്. അബൂ ഖുഹാഫന്റെ മോൻ, അബൂ ഖുഹാഫന്റെ മോന് റസൂലുള്ളാഹിയുടെ മുന്നിൽ നിൽക്കുകയോ അതിനെന്റെ മനസ്സ് അനുവദിച്ചില്ല എന്ന്. അപ്പോ നുബുവത്തിന്റെ മഹത്വം സിദ്ദീഖുൽ അക്ബർ വേണ്ട വിധത്തിൽ മനസ്സിലാക്കി. അതാണ് മഹാന്മാര് പറഞ്ഞത്, മാ ഫളലക്കും അബൂബക്കർ ബികസ്റത്തി സിയാമിഹി വലാ സ്വലാത്തിഹി. കുറേ നിസ്കരിച്ചത് കൊണ്ടോ കുറേ കുറേ നോമ്പനുഷ്ഠിച്ചത് കൊണ്ടോ അല്ല സിദ്ദീഖുൽ അക്ബർ ഇത്രമേൽ വലിയ സ്ഥാനത്തേക്ക് എത്തിയത് ആ മനസ്സിൽ ഉള്ള ആ മഹത്തായ ആ ബഹുമാനം, തഅളീമു ശആഇർ എന്ന് പറയുന്ന ആ ഈമാനിന്റെ അടിത്തറ അത് ശക്തമായതുകൊണ്ടാണ്. അള്ളാഹ് പറഞ്ഞല്ലോ, ഇന്നല്ലദീന യഗുള്ളൂന അസ്വാതഹും ഇൻദ റസൂലില്ലാഹ് ഉലൈക അള്ളാഹിന്റെ റസൂലിനോട് എങ്ങനെ പെരുമാറണമെന്ന് പഠിച്ച് അതിനനുസരിച്ച് പ്രവർത്തിക്കുന്ന ആളുകൾ, അവരുടെ മനസ്സിലാണ് തഖ്വ സ്ഥലം പിടിക്കുക. അള്ളാഹുവിന്റെ പരീക്ഷയിൽ വിജയിച്ചത് അവരാണ് എന്ന്.